നമസ്കാരം. സംസ്ഥാനത്തെ ഏഴാം ക്ലാസ്സിലെ നാല് ലക്ഷത്തിലധികം കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിൽ I C T പാഠപുസ്തകത്തിലൂടെ നിർമ്മിത ബുദ്ധിയും പഠിക്കും. മനുഷ്യരുടെ മുഖഭാവവും തിരിച്ചറിയുന്ന ഒരു എ ഐ പ്രോഗ്രാം കുട്ടികൾ സ്വയം തയ്യാറാക്കുന്ന വിധമാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന അധ്യായത്തിലെ പ്രവർത്തനം. കുട്ടികൾ സ്വയം തയ്യാറാക്കുന്ന ഈ പ്രോഗ്രാം ഉപയോഗിച്ച് ഒരാളുടെ മുഖത്തുണ്ടാകുന്ന ഏഴ് വരെ ഭാവങ്ങൾ തിരിച്ചറിയാൻ കമ്പ്യൂട്ടറിന് സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഒരേപോലെ എ ഐ പഠിക്കാൻ അവസരം ലഭിക്കുന്നത്. ഈ അധ്യയന വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ക്ലാസ്സുകളിലേക്കാണ് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മീഡിയങ്ങളിലായി പുതിയ I C T പുസ്തകങ്ങൾ എത്തുന്നത്. കുട്ടിയുടെ കാര്യകാരണ ചിന്ത, വിശകലന ശേഷി, പ്രശ്ന നിർദ്ധാരണ ശേഷി എന്നിവ വികസിപ്പിക്കുന്നത് അവരുടെ സർവതോന്മുഖമായ വികാസത്തെ സ്വാധീനിക്കും എന്ന് പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ പരാമർശിച്ചിട്ടുള്ള പശ്ചാത്തലത്തിലാണ് യുക്തിചിന്ത, പ്രോഗ്രാമിംഗ് അഭിരുചി വളർത്തൽ എന്നിവയ്ക്ക് പ്രത്യേക പരിഗണന പ്രൈമറി തലത്തിലെ I C T പാഠപുസ്തകങ്ങളിൽ നൽകിയിട്ടുള്ളത്. സ്ക്രാച്ചിൽ വിഷ്വൽ പ്രോഗ്രാമിംഗ് പഠിച്ച് മുന്നറിവ് നേടുന്ന കുട്ടിക്ക് പ്രോഗ്രാമിംഗ്, എ ഐ, റോബോട്ടിക്സ് തുടങ്ങിയവ പരിശീലിക്കാൻ സമാനമായ പിക്ടോ ബ്ലോക്ക് പാക്കേജാണ് പാഠപുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി ആവശ്യമായ മുഴുവൻ സോഫ്റ്റ്വെയറുകളും കൈറ്റ് സ്കൂളുകളിലെ ലാപ്ടോപ്പുകളിൽ ലഭ്യമാക്കും. ഒന്ന്, മൂന്ന് ക്ലാസ്സുകളിലേക്കുള്ള പുതിയ I C T പാഠപുസ്തകത്തിൽ ചിത്രരചന, വായന, അക്ഷരശേഷി, സംഖ്യാബോധം, ചതുഷ്ക്രിയകൾ, താളം തുടങ്ങിയവ ഉൾപ്പെടുന്ന ജിക്കോബ്രിസ്, എഡ്യു ആക്ടിവേറ്റ്, ഒമ്നിടെക്സ്, ടാക്സ് പെയിന്റ് തുടങ്ങിയ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അധിഷ്ഠിത എഡ്യൂക്കേഷൻ ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ കൈറ്റ് തയ്യാറാക്കിയ ട്രാഫിക് സിഗ്നൽ, വേസ്റ്റ് ചലഞ്ച് ആപ്ലിക്കേഷനുകളിലൂടെ ട്രാഫിക് നിയമങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവ ഗെയിമുകളിലൂടെ കുട്ടികൾ പരിചയപ്പെടുന്നു. ലാംഗ്വേജ് ലാബുകളും പുതിയ പാഠപുസ്തകത്തിലുണ്ട്. ഒരേ സമയം ജീവിത നൈപുണി പരിപോഷിപ്പിക്കുന്ന പ്രായോഗിക I C T പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുമ്പോഴും മറ്റു വിഷയങ്ങളുടെ പഠനത്തിന് സഹായിക്കുകയും സൈബർ സുരക്ഷ, വ്യാജ വാർത്ത തിരിച്ചറിയൽ തുടങ്ങിയവയ്ക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്ന തരത്തിലാണ് പുതിയ I C T പാഠപുസ്തകങ്ങളെന്ന് I C T പാഠപുസ്തക സമിതി ചെയർമാനും കൈറ്റ് സിഇഒയുമായ കെ അൻവർ സാദത്ത് പറഞ്ഞു. പുതിയ I C T പാഠപുസ്തകങ്ങളിൽ മുഴുവൻ പ്രൈമറി അധ്യാപകർക്കും പരിശീലനം നൽകാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയതനുസരിച്ച് ജൂൺ മാസം മുതൽ പരിശീലനം ആരംഭിക്കും. അടുത്ത വർഷം രണ്ട്, നാല്, ആറ്, എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകൾക്ക് പുതിയ I C T പാഠപുസ്തകങ്ങൾ വരും. അധ്യാപകർക്കുള്ള എ ഐ പരിശീലനം മെയ് മാസത്തിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അധ്യാപകർ പൂർത്തിയാക്കിയിരുന്നു. തീർച്ചയായിട്ടും പുതിയ രീതിയിലുള്ള ശാസ്ത്രീയ ഗവേഷണ രീതികളെക്കുറിച്ചും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളെക്കുറിച്ചുമൊക്കെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് വലിയ തോതിലുള്ള പുത്തൻ അറിവ് നൽകും എന്നാണ് വിദ്യാഭ്യാസ വിചക്ഷണർ വിലയിരുത്തുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയ്ക്കൊപ്പം നിർമ്മിത ബുദ്ധി, അതിന് അനുബന്ധമായ മറ്റ് ഘടകങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ വിദ്യാർത്ഥികൾക്ക് I C T പാഠപുസ്തകങ്ങളിലൂടെ കഴിയും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ പുതിയ ക്ലാസ്സുകളിൽ പുതിയ പാഠപുസ്തകങ്ങളും അതുപോലെ തന്നെ പുതിയ പരിഷ്കരിച്ച സിലബസുകളിലുമൊക്കെ തന്നെ എ ഐയുമായി ബന്ധപ്പെട്ട അനുബന്ധ പാഠപുസ്തകങ്ങളും അതുപോലെ അനുബന്ധ പാഠഭാഗങ്ങളുമൊക്കെ തയ്യാറാക്കി വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് കൈറ്റും I C ടിയും വ്യക്തമാക്കുന്നു. പുതിയ പാഠപുസ്തകങ്ങൾ തീർച്ചയായിട്ടും പുതുമയ്ക്കൊപ്പം പുതിയ അറിവ് കൂടി കുട്ടികൾക്ക് കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നല്ല ഒരു മുന്നേറ്റമായിട്ടാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുജനങ്ങളും ഒക്കെ തന്നെ വിലയിരുത്തുന്നത്.
പ്രാരംഭ ഘട്ടം മുതൽ തന്നെ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുകയും അവ സ്വയം പരിശീലിക്കുകയും അവ സ്വയം പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ സാധിക്കത്തക്ക രീതിയിലാണ് ഈ I C T പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് അൻവർ സാദത്ത് പറയുന്നത്. തീർച്ചയായിട്ടും ഭാവിയിലേക്കൊരു വലിയ മുതൽക്കൂട്ട് വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാപിച്ചെടുക്കാൻ, അതുവഴി വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു രീതിയിലുള്ള ശാസ്ത്രീയ അവബോധവും അതുപോലെ യുക്തിബോധവും ചിന്തയും അതുപോലെ സാധാരണഗതിയിലുള്ള മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രാഥമിക വിഷയങ്ങളിൽ കൂടി പരിശീലനം നൽകുന്ന രീതിയിലാണ് I C ടിയുടെ പുതിയ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.